ഇത് രണ്ടേക്കർ പറമ്പാണ് ഈ വീഡിയോ കാണുന്ന സ്ഥലം. രണ്ടേക്കർ പറമ്പ്. രണ്ട് വർഷം കഴിഞ്ഞ റബ്ബർ മരമാണ്, റബ്ബർ തൈയാണ്. നല്ല നൂറ്റഞ്ചിൻ്റെ റബ്ബറാണ്. ചെറിയൊരു ചെരുവേ ഉള്ളൂ, ഫുൾ മണ്ണാണ്. ഫ്ലാറ്റ് ഒക്കെ വെട്ടി നല്ല കറക്റ്റ് സമചതുരത്തിൽ കിടക്കുന്ന സ്ഥലം. ചുറ്റും അതിൽ അതിൻ്റെ ഒരു മിഷൻ വരെയുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്റർ മാത്രം. അത് പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് വഴി. ഇപ്പോൾ മണ്ണ് റോഡാണ്. ടിപ്പർ വരും അങ്ങോട്ടുള്ള വഴി, സ്ഥലത്തേക്ക് പല പലർക്കും പോകാനുള്ള വഴികളാണത്. അപ്പോൾ അത് പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. രണ്ടേക്കർ പറമ്പ്. ഇത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ വന്നാൽ ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം. ഈ രണ്ടേക്കർ പറമ്പിന് ചോദിക്കുന്ന വില മൊത്തം ഇരുപത്തെട്ട് ലക്ഷം രൂപ. അതായത് ഏക്കറിന് പതിനാല് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നല്ല മണ്ണാണ്, വെള്ള സൗകര്യങ്ങളുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ്. ആ തോടിനോട് ചേർന്നാണ് നമ്മുടെ ഈ പറമ്പ്, ഈ വീഡിയോ കാണുന്ന പറമ്പ്. തോടിന് ഇങ്ങപ്പുറം നിലവായിട്ടാണ്. അതിനകത്ത് തെങ്ങ്, ജാതി, കവുങ്ങ് ഒക്കെ ആണ്. അത് വേറൊരാളുടെയാണ്. എങ്കിലും പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ വെള്ളം നമുക്ക് കിട്ടും. വെള്ളമുള്ള, നല്ലോണം വെള്ളമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ യാതൊരുവിധ കച്ചറകളും ഇല്ലാത്തൊരു സ്ഥലം. അതെന്ന് പറഞ്ഞാൽ സൈലൻ്റ് ഒരു ഏരിയ. നടന്ന് ബസ്സിറങ്ങിയിട്ട് നടന്ന് വരാനേ ഉള്ളൂ. ടിപ്പർ വാഹനങ്ങളൊക്കെ നമ്മുടെ സ്പോട്ടിലെത്തും. ഈ സ്ഥലം മൊത്തം ഫ്ലാറ്റും വെട്ടി ക്ലിയറാക്കിയിരിക്കുന്ന സ്ഥലമാണ്. കാട് പിടിക്കാൻ ഇരിക്കാനും റബ്ബറിന് ചൂടാക്കാതിരിക്കാനും തോട്ടപ്പയറിട്ട് നിർത്തിയിരിക്കുന്നതാണ്. ഫുൾ മണ്ണാണ്. പാറയെന്ന് പറയുന്നൊരു സ്ഥലമില്ല അതിൻ്റെ അകത്തില്ല. അപ്പം വിലയിൽ എന്തെങ്കിലും കണ്ടിഷ്ടപ്പെട്ട് വിലയിലൊരു മാറ്റം വരാൻ സാധിക്കും, മാറ്റം വരും. ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വിലയൊരു മാറ്റം വരും. ഈ രണ്ട് ഏക്കറിന് ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. ആ ഇരുപത്തെട്ട് ലക്ഷം രൂപയിൽ നിന്ന് ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. യാതൊരു മാറ്റവും വേണ്ട. നല്ലൊരു സ്ഥലം. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. Palakkad Alathur Vadakkanchery, Vadakkanchery N H നിന്ന് ഒരു എട്ട് കിലോമീറ്റർ വന്നാൽ ബസ് ഇറങ്ങി മുന്നൂറ് മീറ്റർ നടന്നു വന്നാൽ പഞ്ചായത്ത് റോഡാണ്. ജീപ്പും കാറൊക്കെ വരും, ടിപ്പർ വരും. അത് പഞ്ചായത്തിലേക്ക് ആ റോഡിന് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് പിന്നീട് അതിൻ്റെ വർക്കുകളൊക്കെ നടക്കും. അപ്പം ഒരു കോളനി ഏരിയ അല്ല, എല്ലാം കൊണ്ടും എല്ലാ സൗകര്യമുള്ള ഫ്രൂട്ട്സിനോ ഇനിയിപ്പോൾ അതെല്ലാം എന്തെങ്കിലും ആവശ്യത്തിന് ഫാമിനോ ഒക്കെ പറ്റിയൊരു സ്ഥലം. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു സ്ഥലം. പറമ്പാണ്. രണ്ട് ഏക്കർ മൊത്ത വില ചോദിക്കുന്നത്, രണ്ട് ഏക്കറിന് മൊത്ത വില ചോദിക്കുന്ന ഇരുപത്തെട്ട് ലക്ഷം രൂപ മാത്രം. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഓക്കെ.